സബീറയെ പോലെ സ്വപ്നങ്ങൾ കാണുന്ന ഒരുപാട്, വളരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അവരോട് സബീറയ്ക്ക് എന്താ പറയാനുള്ളത്?
നമ്മൾ പറയല്ലേ, ചിറകുകൾ ഉണ്ടെങ്കിൽ ചിറകുകൾ വെച്ച് പറക്കണം. നമ്മൾ അതാണ് നമുക്ക് നമ്മളതായിട്ടൊരു ഡ്രീം ഉണ്ട്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ആവണം, ആയിട്ടേ കാര്യമുള്ളൂ. നമ്മളൊരു വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരുന്നു അല്ലെങ്കിൽ നമ്മളെപ്പോഴും പാഷനേറ്റീവ് ആവണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫാമിലിയും കൊണ്ടുപോകണം കേട്ടോ. എന്നാൽ നമ്മൾ ഫ്രീഡം വെച്ച് നമ്മൾ പറക്കുക എന്നുള്ളത് തന്നെയാണ്. നമുക്കൊരു പാഷൻ ഉണ്ട്, ആ പാഷനത്തിൻ്റെ പിറകെ പോവുക. ഇപ്പം എനിക്കൊരു പാഷൻ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. എത്രയോ തവണ ഞാൻ പരാജയപ്പെട്ട് താഴെ പോയി. അവിടെ നിന്ന് ഞാൻ പിന്നെയും പിന്നെയും ഉയർത്തെഴുന്നേക്കാൻ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. അറ്റ് ലാസ്റ്റ് ഞാൻ കൊളാഷ് ബിൽഡപ്പ് ചെയ്യും. ഇപ്പം എനിക്ക് കാസർഗോഡിൽ നിന്നൊരു ടീം വിളിച്ച് ചോദിച്ച് അവർക്ക് ജോയിൻ്റ് ആയി നമുക്ക് ചെയ്യാം, കാസർഗോഡ് ഒരെണ്ണം തുടങ്ങാം. ഇപ്പം ഞാൻ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലത്ത് ഞാൻ ഇൻവെസ്റ്റേഴ്സിനെയോ വർക്കിംഗ് പാർട്ട്നേഴ്സിനെയോ കിട്ടിയാൽ തീർച്ചയായിട്ടും കൊളാഷ് ഞാൻ അവിടെയും ഓപ്പൺ ചെയ്യും. കാരണം എനിക്ക് എത്തിപ്പെടാൻ പറ്റണമല്ലോ.
അതെ അതെ.
പക്ഷെ ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്, നമുക്ക് മുന്നോട്ട് പോവാം. അതോടെ ഈ കൊളാഷ് വളർന്നുകൊണ്ടിരിക്കണം.
അതെ.
അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.